നിങ്ങൾക്ക് ജിമ്മന്മാരായിട്ടുള്ള ബോയ്സിനാണോ ഇഷ്ടം അതോ കുടവയറുള്ള ബോയ്സിനാണോ?
ജിമ്മ്. ജിമ്മ്. അവരുടെ ബോഡി ഭയങ്കര സെക്സി ലുക്കാ, ഒന്ന് പിടിക്കാനൊക്കെ അങ്ങ് തോന്നും. പിന്നെ അവരുടെ ബാക്ക് നല്ല സൂപ്പറാണ്, നല്ല സൈസൊക്കെ ഉള്ളതാണ്.
ബാക്കോ? നോക്കട്ടെ ഒരു മിനിറ്റ്. ബാക്കില്ല. കൊച്ചിയിൽ ഇതിനെക്കാട്ടി നല്ല ഫ്ലാറ്റ് ഉണ്ടല്ലേ. നെക്സ്റ്റ്.
അതൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോ പിടിക്കാനൊക്കെ തോന്നും.
കാണുമ്പോ പിടിക്കാനാ? ഏ? ഇത് എ I വല്ലതാണോ പറയുന്നത്? മറ്റേ ഇപ്പൊ ട്രെൻഡിങ് ആവുന്ന കുറെ എ I നിങ്ങൾ കാണുന്നുണ്ടോ? കൊച്ചു പിള്ളേരൊക്കെ വന്നിട്ട് മണ്ണമ്മയിലേറും എൻ തങ്കപ്പട്ടി വേലോ കണ്ട, ഞാൻ ആദ്യമേ വിചാരിച്ചത് ഒറിജിനൽ ആയിരിക്കും. കുറെ പിള്ളേർ ഇങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ട് എന്റെ ഫീൽഡിൽ. നമ്മൾ വിഷയത്തിൽ നിന്നും തെന്നി മാറുന്നു. ബാക്കി പറയൂ മോളെ, പറ.
കൊടകരയുടെ ചന്തി അത്ര ഇതൊന്നും ആയിരിക്കത്തില്ല. പിന്നെ
കൊടവയറാണെങ്കിൽ ചന്തി അത്ര അതൊന്നും ആയിരിക്കത്തില്ല. അതൊന്നും കൊടവയറുള്ളവർക്ക് ചന്തിക്ക് പകരം അലുവയെ വെട്ടി വെച്ചേക്കുന്ന.
പിന്നെ ബോഡി അങ്ങും അത്ര സുഖമൊന്നും കാണത്തില്ല. അപ്പം
ഓ, കൊടവയറുള്ളവരുടെ ബോഡി സുഖം കാണത്തില്ല. പിന്നെ ജിമ്മി പോണവർക്ക് റിപ്പോസിന്റെ സ്പ്രിംഗ് മാട്രസ് എടുത്ത് കമത്തി വെച്ചേക്കുന്നത്.
അപ്പം പിടിക്കാനൊന്നും തോന്നത്തില്ല. നമുക്ക്
ഇതെന്തോന്നത്? പെണ്ണ് പിടിയെന്ന് കേട്ടിട്ടുണ്ട്, ഇത് ആണ് പിടിയാ?
ജോലിനെ കാണുമ്പോ ഭയങ്കര ഇതാ. പിന്നെ
ഓ ജോലേ. ഓ കൈ മുറിഞ്ഞു കേട്ടോ, സോറി. പറഞ്ഞു അടുത്ത് പറഞ്ഞു.
ഒരു സ്ട്രക്ചർ, ബോഡിക്ക് ഒരു സ്ട്രക്ചർ ആയിരിക്കും അവർക്ക്.
സ്ട്രക്ചർ, ആഹാ, you mean ഈ സാധനം അല്ലേ? എന്റെ ഡൗട്ട് അതല്ലേ. ഇപ്പൊ നാളെ ഒരുത്തൻ വന്നിട്ട് എന്റെ അടുത്ത് ചോദിക്കുകയാണ് എങ്ങനെയുള്ള പെൺകുട്ടികളാണ് ഇഷ്ടം. അപ്പൊ ഞാനും ഇതുപോലെ പറയാണ്, ഏ, എനിക്കിതുപോലെ ജിമ്മത്തിയായിട്ടുള്ള പെൺപിള്ളേരുടെ ചന്തിയാണ്.
എന്താടാ പെമ്പിള്ളേരുടെ ചന്തിയാ?
നമസ്കാരം. പ്രധാന വാർത്തകൾ വാർത്തകൾ വിശദമായിട്ട്. പെൺകുട്ടികളെ പറ്റി പൊതുസ്ഥലത്ത് ആസിനെ പറ്റി പറഞ്ഞ ആസിഫ് എന്ന പേരുള്ള ഇൻഫ്ലുവൻസർ പിടിയിലായിരിക്കുന്നു. അപ്പോൾ പെൺകുട്ടികളുടെ ആസിനെ പറ്റി പറഞ്ഞ ആസിഫാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. എന്താണെന്ന് അറിയത്തില്ല. ഒരുത്ത വന്ന് പബ്ലിക് ക്വസ്റ്റ്യൻ തൊലിച്ചു, ആസിഫും തിരിച്ചു തൊലിച്ചു. ഇപ്പൊ രണ്ടും തൊലിഞ്ഞിരിക്കുവാണ്. അപ്പോ നിങ്ങൾക്കൊക്കെ സ്ട്രക്ചർ നോക്കിയാൽ മതി. നമ്മൾ പറഞ്ഞ പല സ്ട്രക്ചറിലും കൊണ്ടുപോകും നമ്മളെ ഹോസ്പിറ്റലിൽ.